അസ്സലാമു അലൈക്കും. ഓവണും ബീറ്ററും ഒന്നും തന്നെ യൂസ് ചെയ്യാതെ മിക്സിയിൽ ഇതാ ഇതുപോലൊരു plum cake വീട്ടിൽ നമുക്ക് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ മിക്സി ഉപയോഗിച്ചാണ് ഈ ഒരു ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വളരെ ചിലവ് കുറഞ്ഞ രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ വീട്ടിലുള്ള സാധാരണ ഈ ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം ഇതിന് അര ഗ്ലാസ് പഞ്ചസാര എടുത്ത് ഞാനൊന്ന് മെൽറ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അടി ചൂടുള്ള പാത്രം വേണം എടുക്കാനായിട്ടോ. അപ്പോൾ അതിലേക്ക് ഈ പഞ്ചസാര തട്ടി കൊടുക്കാം. ഇനി അതേ അര ഗ്ലാസ്സിൽ തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കളറാവുന്ന ആ ഒരു ടൈമിൽ നമുക്ക് വെള്ളം തിളച്ച് കിട്ടിക്കോളും. അപ്പം ആ തിളച്ച വെള്ളമാണ് ഇതിൽ നമ്മൾ ഒഴിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കണം, മുഖത്ത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാറി നിന്നതിന് ശേഷം ദാ ഈ വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കാം. സൂക്ഷിച്ച് വേണം കേട്ടോ ഒഴിക്കാൻ. അപ്പം ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടകളൊക്കെ ആയിട്ടിരിക്കും, അത് സാരമില്ല. നമുക്ക് തിളച്ച് വരുന്ന സമയത്ത് അതൊന്ന് മെൽറ്റായി കിട്ടിക്കോളും. ദാ ഇതുപോലെ. പിന്നെ ആ ഒരു ഗ്ലാസ്സിന് തന്നെ ഞാൻ നട്ട്സ് എടുക്കുന്നുണ്ട്. നട്ട്സ് എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് കിസ്മിസും അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. നമ്മൾ ചിലവ് കുറഞ്ഞ രീതിക്കാണല്ലോ ചെയ്യുന്നത്. അപ്പം അതും കൂടെ ഈ ഒരു പഞ്ചസാര ലായനിയിലേക്ക് നമുക്ക് തട്ടിക്കൊടുത്ത് എല്ലാം കൂടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ദാ ഇതുപോലൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുക്കണം കേട്ടോ. ഞാനൊരു കാൽ കപ്പും കൂടെ ഒഴിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 3 ഗ്രാമ്പ്, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാദ്യം പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാമേ. ഇനി അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മൈദ കൂട്ട് നമുക്ക് അളന്നെടുക്കാം. ആ കപ്പിന് തന്നെ ഞാൻ സെയിം കപ്പ് തന്നെ 2 കപ്പും മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 2 ടീസ്പൂണാണ്, നമ്മൾ ചെറിയ സ്പൂൺ, അതായത് ഇതുപോലത്തെ ഏതെങ്കിലും സ്പൂൺ എടുത്താൽ മതി. അതിന് ബേക്കിംഗ് സോഡ ചേർക്കുക, സോറി ബേക്കിംഗ് പൗഡറും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തതിന് ശേഷം നമ്മുടെ ആദ്യം നമ്മൾ ചെയ്ത് മാറ്റി വെച്ചത് ഈ മുട്ടയുടെ കൂട്ടിലേക്ക് നമുക്കിതാ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ ആ ഒരു മാവിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കട്ട പിടിക്കാതെ എല്ലാം നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കണേ. അപ്പം ഇതിന് ആ ഒരു കളറ് കുറവാണ്, കാരണം നമ്മൾ വേറൊരു കെമിക്കലായിട്ടുള്ളതൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇതാ ഈ ഒരു കട്ടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ആ ഒരു തൊലിയുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു കുറച്ചൊരു കാഷ്നട്ടും കൂടി ഇടുന്നത്. ഓറഞ്ചിൻ്റെ തൊലി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ എന്താ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ബേക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് അലുമിനിയത്തിൻ്റെ പാത്രമായിരുന്നാലും കുഴപ്പമില്ല. അടിയിലൊരു ബട്ടർ പേപ്പർ ഇട്ടതിന് ശേഷം ഇതെല്ലാം എന്താ ഇതുപോലെ വച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസ് പിടിക്കാതിരിക്കാനാണ് കേട്ടോ ടാപ്പ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പം ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എയർ ബബിൾസ് പിടിക്കത്തില്ല. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷൻ വർക്കിനായിട്ട് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അതും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കിസ്മിസ്.
ബ്ലാക്കാണ് കേട്ടോ എന്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ ബ്ലാക്കാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്കിതാ ഇതുപോലത്തെ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒരു 5 മിനിറ്റ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്കൊരു 45 മിനിറ്റാണ് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അതാ ഇതുപോലെ ടൂപ്പിക്കിട്ട് കുത്തി നോക്കുന്ന സമയത്ത് ഒട്ടി പിടിക്കത്തില്ല, ആ ഒരു രീതിക്ക് വേണം എടുക്കാൻ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.